നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് അവസാനിക്കുന്നതോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് എക്സിറ്റ് പോളുകളിലേക്കാണ്. ആറ് മണിക്ക് ശേഷം വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളുടെ ഫലങ്ങൾ പുറത്തുവരും. യഥാർത്ഥ ജനവിധിക്കായി ജൂൺ നാല് വരെ കാത്തു നിൽക്കണമെങ്കിലും ഫലത്തെക്കുറിച്ചുള്ള സൂചനകൾ എക്സിറ്റ് പോളുകൾ നൽകും. ഇത്തവണത്തെ EXITPOLL ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് CONGRESS തീരുമാനവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ എക്സിറ്റ് പോളുകളുടെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ മുൻ തിരഞ്ഞെടുപ്പുകളിലെ അവയുടെ പ്രവചനവും യഥാർത്ഥ ജനവിധിയും തമ്മിൽ താരതമ്യം ചെയ്തു നോക്കണം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള B J P വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും കഴിഞ്ഞ രണ്ട് പൊതു തിരഞ്ഞെടുപ്പുകളിലെ എക്സിറ്റ് പോളുകളുടെ പ്രവചനവും ജനവിധിയും തമ്മിലുള്ള സാമ്യം എത്രത്തോളമായിരുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ ശരാശരി എട്ട് EXITPOLL ഫലങ്ങൾ B J പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകളും CONGRESS നേതൃത്വം നൽകുന്ന യു പി എ നൂറ്റിയഞ്ച് സീറ്റുകളും നേടുമെന്ന് പ്രവചിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ആ വർഷം MODI തരംഗത്തിന്റെ വ്യാപ്തി കണക്കാക്കുന്നതിൽ എക്സിറ്റ് പോളുകൾ പരാജയപ്പെടുകയാണുണ്ടായത്. എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ ലഭിച്ചപ്പോൾ യു പി എ നേടിയത് അറുപത് സീറ്റുകൾ മാത്രമായിരുന്നു. ഇതിൽ B J P ഇരുന്നൂറ്റി എൺപത്തിരണ്ടും CONGRESS നാൽപ്പത്തിനാല് സീറ്റുകളും നേടി. രണ്ടായിരത്തി പതിനാല് News ചാണക്യ മാത്രമായിരുന്നു എൻ ഡി എ സഖ്യം മുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടുമെന്ന് പ്രവചിച്ചത്. യു പി എക്ക് എഴുപത് സീറ്റും അവർ പ്രവചിച്ചിരുന്നു. ഏകദേശം ഇതിനടുത്ത് നിൽക്കുന്നതായിരുന്നു യഥാർത്ഥ ജനവിധി. രണ്ടായിരത്തി പത്തൊൻപതിൽ ശരാശരി പതിമൂന്ന് എക്സിറ്റ് പോളുകൾ എൻ ഡി എയുടെ സംയോജിത മുന്നൂറിലേറെ സീറ്റ് നേടുമെന്ന് പ്രവചിച്ചിരുന്നു. യു പി എ നൂറ്റി ഇരുപത് സീറ്റും നേടുമെന്ന് പറഞ്ഞു. പക്ഷേ വോട്ടെണ്ണിയപ്പോൾ എൻ ഡി എ മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകളും യു പി എ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളുമായിരുന്നു നേടിയത്. ഇതിൽ B J P മുന്നൂറ്റി മൂന്നും CONGRESS അൻപത്തിരണ്ട് സീറ്റുകളിലും വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയുടെ ആക്സിസ് my ഇന്ത്യയുടെ EXITPOLL പ്രവചനമാണ് ഏകദേശം കൃത്യമായി വന്നത്. എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റും യു പി എക്ക് തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളുമായിരുന്നു ഇവരുടെ കണക്ക്. ഇതിൽ B J P അധികം നേടിയ ഒരു സീറ്റ് മാത്രമാണ് വ്യത്യാസം. News twenty four today ചാണക്യയും B J പിക്ക് മുന്നൂറ്റി അൻപത് സീറ്റും യു പി എക്ക് തൊണ്ണൂറ്റിയഞ്ച് സീറ്റും പ്രവചിച്ചിരുന്നു. News എക്സ് നേത ആയിരുന്നു B J P സഖ്യത്തിന് ഏറ്റവും കുറവ് സീറ്റുകൾ പ്രവചിച്ചത്. എൻ ഡി എ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, യു പി എ നൂറ്റി അറുപത്തിനാല് എന്നിങ്ങനെയായിരുന്നു അവരുടെ EXITPOLL ഫലം. എന്തായാലും യഥാർത്ഥ ജനവിധിക്കായി ജൂൺ നാല് വരെ കാത്തു നിൽക്കണമെങ്കിലും എന്തായിരിക്കും ഫലമെന്ന് ഏകദേശം ഇന്നറിയാം. Web desk Tatwamayi News.